Hi guys, good morning. ഞാൻ ഇന്ന് രാവിലെ തന്നെ എണീച്ച് വന്നോണ്ടാണ് കേട്ടോ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണം, മൈൻഡ് ചെയ്യണ്ട. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് ആളായിട്ട് നവര അരി വാങ്ങി വെച്ചിട്ടുണ്ട്, എനിക്കൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കത് റെക്കോർഡ് ചെയ്യാം, അപ്പം നിങ്ങൾക്കും കാണാമല്ലോ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് ഞാൻ ഫേസിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുക നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ, അതല്ലെങ്കിൽ നമ്മൾ ഈ അങ്ങാടി കടകളിലൊക്കെ ഇല്ലേ, പച്ചമരുന്ന് കടയിൽ കിട്ടുന്ന ആയുർവേദിക് പ്രൊഡക്ട്സ് മാത്രമാണ് ഞാൻ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാറുള്ളൂ. അപ്പം ദേ മുൾട്ടാണി മിൽട്ടി, ഇത് മുൾട്ടാണി മിൽട്ടിയിൽ റോസ് പെറ്റൽ പൗഡർ മിക്സ് ചെയ്താൽ വെച്ചേക്കണ കേട്ടോ. നമ്മൾ ഏതൊരു പൗഡർ വാങ്ങിക്കുമ്പോഴൊക്കെ അതിൽ മുൾട്ടാണി മിൽട്ടി മിക്സ് ചെയ്താലാണ് നല്ല എഫക്റ്റ് ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വാങ്ങിക്കുന്ന കടയിലെ ചേട്ടൻ എന്നോട് പറയാറ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എവിടെ നിന്ന് എന്ത് വാങ്ങിയാലും ഇതും വാങ്ങും, മുൾട്ടാണി മിൽട്ടി വാങ്ങിച്ചിട്ട് ഇത് മിക്സ് ആക്കും, മിക്സ് ആക്കിയിട്ടൊരു പാക്കറ്റിലാക്കി വെക്കും. പിന്നെ രക്തചന്ദന പൊടി വാങ്ങിച്ചേക്കണത് ഈ രക്തചന്ദന കട്ട എനിക്ക് അരക്കാനുള്ള മടി വരുന്ന സമയത്ത് ഞാൻ അതാണ് ഉപയോഗിക്കാറ്. അപ്പം ഇതൊക്കെ വാങ്ങി വെക്കലുള്ളൂ, ഉപയോഗിക്കാൻ ഭയങ്കര മടിയായിരുന്നു. കാരണം ഞാൻ എപ്പോഴും വർക്കിന് പോകണോണ്ട് എനിക്ക് ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ റിസൈനൊക്കെ ഇട്ട് പഠിക്കാനൊക്കെ പോകണോണ്ട് എനിക്ക് കൂടുതൽ സമയമുള്ളതുകൊണ്ട് ഞാനപ്പോൾ നല്ലതുപോലെ സ്കിൻ കെയർ ചെയ്യാൻ തുടങ്ങി. നല്ലോണം ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ചെറുതായിട്ട് വിസിബിളായിട്ടുള്ളൊരു ചേഞ്ചൊക്കെ നമ്മൾ കണ്ടു തുടങ്ങുമ്പോൾ നമുക്ക് സന്തോഷം വരുമല്ലോ പിന്നെയും പിന്നെയും ചെയ്യാനായിട്ട്. അപ്പം അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് ഇത് അറുപത് രൂപ ഉള്ളൂ കേട്ടോ. ഇത്ര വാങ്ങിയതിന് അറുപത് രൂപ ഉള്ളൂ. നമുക്ക് കുറച്ചധികം നാൾ ഉപയോഗിക്കാം. ഒരു ടു മന്ത്സൊക്കെ ഉപയോഗിച്ചാലാണ് തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതായത് ഒരു വീക്കിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഫേസ് പാക്കും പിന്നെ ഒരു പ്രാവശ്യമൊക്കെ സ്ക്രബും ചെയ്യാം. അപ്പോൾ സ്ക്രബ് ചെയ്യാനായിട്ട് ഈ പൗഡറിൻ്റെ ഒപ്പം എന്താണ് മിക്സ് ചെയ്യേണ്ടതെന്നും ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യുമ്പോഴേക്കും ഇതിൽ എന്തൊക്കെ മിക്സ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് കുറച്ച് വീഡിയോസിലൊക്കെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റും, പാലിൽ കുറുക്കി ഉപയോഗിക്കുക, അങ്ങനെയല്ല, അതില അതിലല്ലാതെ അങ്ങനെയല്ല എന്നല്ല, അതിലല്ലാതെ വേറെ എന്തൊക്കെ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം. അതും നമുക്ക് അങ്ങാടി കടകളിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും. അപ്പോൾ ഇത് നല്ലോണം വാഷ് ചെയ്യണം, ഉണക്കണം. ഇന്നിത് ഉണങ്ങിയില്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിലായിരിക്കും ഇത് പൊടിച്ച് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് കാണിച്ചു തരാം. പിന്നെ നമുക്ക് കഴുകി ഉണക്കുന്ന വീഡിയോ കേട്ടോ. കാണാം.